മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പത്താം വാക്യം. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ലോകം, ഉപദ്രവിക്കപ്പെടുന്നവരുടെ നീതി നിഷേധിക്കപ്പെടുന്ന ലോകം, ഉപദ്രവിക്കപ്പെടുന്നവർ ന്യൂനപക്ഷമോ ദരിദ്രരോ ബലഹീനരോ ഒക്കെ ആയതിനാൽ പ്രതിരോധിക്കാനാകാതെ കാലം കഴിക്കുന്ന ലോകം. ചരിത്രത്തിൽ ചിലപ്പോഴെങ്കിലും അവർക്കായി ശബ്ദിക്കാനും അവരുടെ അവകാശങ്ങളെ സ്ഥാപിച്ചെടുക്കാനും മുന്നോട്ട് വന്നിട്ടുള്ളവരുണ്ട്. ബൈബിളിലെ മോശയിലൂടെ വിമോചനം പ്രാപിക്കുന്ന ജനതയുടെ ചിത്രം ചരിത്രത്തിലെ തന്നെ അത്തരത്തിലെ വലിയൊരു അധ്യായമാണ്. അന്യദേശത്തായതിനാൽ മാത്രം അടിമകളാകേണ്ടി മാറേണ്ടി വന്ന ഒരു സമൂഹം അനുഭവിച്ച അനീതിക്കും ഉപദ്രവങ്ങൾക്കും അറുതി വന്നത് പിൽക്കാലത്തെ അത്തരത്തിലുള്ള എല്ലാ ജനതയ്ക്കും പ്രചോദനമാണ്. എന്നാൽ ഒരിക്കൽ പോലും നീതി ലഭിക്കാതിരുന്ന വ്യക്തികളും ജനസമൂഹങ്ങളും ചരിത്രത്തിലുണ്ട്. ദൈവം അവർക്കായി ഉപദ്രവിച്ചവരോട് കണക്ക് ചോദിക്കുന്നത്, ഉപദ്രവിച്ചവർ പിൽക്കാലത്ത് തകർന്നു പോകുന്നത് ചിന്തിക്കുന്നവർക്ക് പാഠമാണ്. ഇവിടെ ഉപദ്രവിക്കപ്പെടുന്നവരെ ഭാഗ്യവാന്മാർ എന്ന് അസാധാരണമായ ഒരു വർണ്ണന യേശു നൽകുന്നു. അത് നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവരെക്കുറിച്ചാണ്. അനീതി ചെയ്തിട്ട് കഷ്ടം അനുഭവിക്കേണ്ടി വന്നാൽ കാര്യമില്ല, ക്രിസ്ത്യാനിയായിട്ട് ഉപദ്രവം അനുഭവിക്കേണ്ടി വന്നാൽ സന്തോഷിക്കാൻ പത്രോസ് അപ്പോസ്തലൻ ഇതിൻ്റെ ചുവട് പിടിച്ച് തൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. ഉപദ്രവിക്കുന്നവർക്ക് പ്രതികാരം ചെയ്യാനും ഉപദ്രവം അനുഭവിക്കുന്ന നിങ്ങൾക്ക് പ്രതിഫലം നൽകാനും യേശു വരുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു. യേശു ഉറപ്പ് നൽകുന്നതാകട്ടെ അവർക്ക് സ്വർഗരാജ്യം ലഭിക്കുമെന്നും. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നതിനാൽ മാത്രം പ്രതിഫലം ലഭിക്കുമെന്ന് കരുതരുത്. ഉപദ്രവിക്കപ്പെട്ടിട്ടും പിന്മാറാത്തവർ, പ്രതികാരം ചെയ്യാത്തവർ, അവർക്കാണ് സ്വർഗരാജ്യം ലഭിക്കുന്നത്. ഈ ലോകത്തിലെ വ്യവസ്ഥകൾ എതിരായി മാറുമ്പോഴും സ്വർഗരാജ്യം നീതിയുടെ രാജ്യമാകയാൽ അതിലെ രാജാവായ ദൈവം തൻ്റെ രാജ്യത്തിൻ്റെ അവകാശവും അതിലെ അനുഗ്രഹങ്ങളും നൽകും. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.